ഏറെ പ്രിയപ്പെട്ടവരെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള എല്ലാ കോളേജുകളിലും ഇന്ന് ഓണം സെലിബ്രേഷൻ നടക്കുകയാണ്. എന്നാൽ NSS college നെന്മാറയിൽ ഓണം സെലിബ്രേഷൻ റദ്ദാക്കി. എന്തുകൊണ്ട്? തിങ്കളാഴ്ച നടന്ന ഫ്രഷേഴ്സ് ഡേയിൽ ഒരു ഗസ്റ്റിനെ കൊണ്ടുവന്നതാണോ കാരണം? സംഘർഷ സാധ്യത ഇല്ലാഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ ക്യാൻസൽ ആക്കിയത്? ഒരുപാട് പേർ ഡ്രസ് കോഡിന് കൊടുത്തിട്ടും ഫുഡിന് അഡ്വാൻസ് കൊടുത്തിട്ടും അതിനുള്ള നഷ്ടപരിഹാരം ആര് നൽകും? പുറത്തുള്ള രാഷ്ട്രീയക്കാരുടെ ഇടപെടലുകൾ മൂലം ഏകപക്ഷീയമായി തീരുമാനമെടുത്ത പ്രിൻസിപ്പൽ ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ കൂട്ടക്കരച്ചിലിന് മറുപടി പറയണം. ഞങ്ങളുടെ അവസാന പ്രതീക്ഷ NSS management ആണ്. പ്രിൻസിപ്പളിനെതിരെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തി ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു.
ഏറെ പ്രിയപ്പെട്ടവരെ, നെന്മാറ NSS കോളേജിൽ ഓണാഘോഷ പരിപാടി നടത്തുന്നതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ വിദ്യാർത്ഥികൾ പറഞ്ഞതുപോലെ തന്നെ എന്താണ് ആ പ്രശ്നം? ഒരു പുറത്തുനിന്നും KSUവിൻ്റെ നെന്മാറ NSS കോളേജിലെ യൂണിറ്റ് കമ്മിറ്റി നടത്തുന്ന ഒരു പരിപാടിക്ക് പുറത്തുനിന്നും കൊണ്ടുവന്ന ഒരു ഗസ്റ്റിനെ, ആ ഗസ്റ്റിന്റെ പേരാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ആ പേരിന് ഒരു പ്രാതിനിധ്യം കൊടുക്കാത്ത നിലവിലെ പ്രിൻസിപ്പൽ ഈ നിലപാടെടുത്തിരിക്കുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു തീരുമാനമാണ്. ഈ മോശമായിട്ടുള്ള തീരുമാനം ഉടനടി മാറ്റിയില്ലെങ്കിൽ ഞങ്ങൾക്ക് വിദ്യാർത്ഥികൾ പറഞ്ഞതുപോലെ തന്നെ ലാസ്റ്റത്തെ പ്രതീക്ഷ മാനേജ്മെന്റിന്റെ കീഴിലാണ്. ഈ പ്രതീക്ഷ അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നിലവിൽ വിദ്യാർത്ഥികൾ ഓണാഘോഷ പരിപാടി, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന മുഴുവൻ ക്യാമ്പസുകളിലും ഇന്ന് ഓണാഘോഷ പരിപാടി നടത്തുകയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നെന്മാറ NSS കോളേജിന്റെ കീഴിൽ, അതായത് നെന്മാറ NSS കോളേജിൽ മാത്രം ഈ ഓണാഘോഷ പരിപാടി റദ്ദ് ചെയ്തതിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ നിലവിലെ പ്രിൻസിപ്പളോട് ഞങ്ങൾ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു. ഈ ഓണാഘോഷ പരിപാടി കൃത്യമായി നടത്താനുള്ള ഒരു സാഹചര്യം ഒരുക്കി തന്നില്ലെങ്കിൽ പാലക്കാട്ടെ KSU ജില്ലാ കമ്മിറ്റി ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കും. നെന്മാറയിലെ KSU നിയോജക മണ്ഡലം കമ്മിറ്റി ഇവിടെ ശക്തമായിട്ടുള്ള സമരപരിപാടിക്ക് നേതൃത്വം നൽകുമെന്നുള്ളത് മാത്രമാണ് നിലവിൽ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനായിട്ടുള്ളത്. പല വിദ്യാർത്ഥികളുടെയും കണ്ണീരാണ് നിലവിൽ ഈ ക്യാമ്പസിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. പല വിദ്യാർത്ഥികളും ഇതുമായി ബന്ധപ്പെട്ട് രാപ്പകലില്ലാതെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, നിലവിൽ നെന്മാറ NSS കോളേജിൽ ഈ ഓണാഘോഷ പരിപാടി നടത്താൻ ഒരു അനുമതി പ്രിൻസിപ്പളായി ഉണ്ടാക്കി തരണമെന്നാണ് ഞങ്ങളുടെ വിനീതമായിട്ടുള്ള ഒരു അപേക്ഷ. ഈ അപേക്ഷ നിലവിൽ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ, ഒരു സർക്കുലർ ഇറക്കി ഇവിടെ ഓണാഘോഷ പരിപാടി നടത്താൻ അനുവദിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അടിവരയിട്ട്, ഞാൻ KSUവിന്റെ പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്, ഞാൻ അടിവരയിട്ട് പറയുന്നു, ഇവിടെ ശക്തമായിട്ടുള്ള ഈ കാണുന്ന ഗേറ്റ് അടച്ചിട്ടുള്ള സമരത്തിന് ഞങ്ങൾ നേതൃത്വം നൽകും. അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോ അത്തരത്തിലുള്ള സമരത്തേക്ക് കടക്കണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രിൻസിപ്പൾ കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് നിലവിൽ ഈ അവസരത്തിൽ പറയാനായിട്ടുള്ളത്.